നമസ്കാരം. ഇന്ന് അക്ഷയ തൃതീയയാണ്. ഇന്ന് അക്ഷയ തൃതീയയുമായി ബന്ധപ്പെട്ട് ദേവി കടാക്ഷത്താൽ നിങ്ങളുടെ ജീവിതത്തിൽ ഐശ്വര്യങ്ങൾ വന്ന് ചേരുന്നതായ ദിവസമാകുന്നു. ലക്ഷ്മി നാരായണ കടാക്ഷത്താൽ ജീവിതത്തിൽ നേട്ടങ്ങൾ സ്വന്തമാക്കുവാൻ സാധിക്കുന്നതായ ദിവസം. എന്നാൽ ഇന്നേ ദിവസത്തിന് ശേഷം നിങ്ങളുടെ ജീവിതത്തിൽ ഇത്തരത്തിലുള്ള ശുഭകരമായ കാര്യങ്ങൾ സംഭവിച്ചുകൊണ്ടേയിരിക്കും എന്നതാണ് വാസ്തവം. അതായത് ഇന്ന് ചെയ്യുന്ന പ്രവർത്തനങ്ങളാൽ നിങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും ശുഭകരമായ ഫലങ്ങൾ ജീവിതാവസാനം വരെ പിന്തുടരുക തന്നെ ചെയ്യും. എന്നാൽ നാളെ മുതൽ, അതായത് മെയ് പതിനൊന്ന്, മെയ് പന്ത്രണ്ട്, പതിമൂന്ന്, പതിനാല്, പതിനഞ്ച് എന്നീ അഞ്ച് ദിവസങ്ങളിൽ വളരെയധികം നേട്ടങ്ങൾ സ്വന്തമാക്കുന്ന നക്ഷത്രക്കാരുണ്ട്. ലക്ഷ്മി കടാക്ഷത്താൽ ഇവരുടെ ജീവിതത്തിൽ ഈ കാര്യങ്ങൾ സംഭവിക്കും എന്ന് തന്നെ പറയാം. എന്തെല്ലാം കാര്യങ്ങളാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നത് എന്ന് വിശദമായി തന്നെ ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കാം. തിങ്കളാഴ്ച ദിവസം നടത്തുന്ന വിശേഷാൽ ശിവപൂജയിൽ ഉൾപ്പെടുത്താൻ ആഗ്രഹിക്കുന്നവർ പേരും ജന്മനക്ഷത്രവും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ആദ്യത്തെ നക്ഷത്രമായി പരാമർശിക്കുന്നത് ഭരണി നക്ഷത്രമാണ്. ഭരണി നക്ഷത്രക്കാർക്ക് ഈ പരാമർശിച്ചിരിക്കുന്ന അഞ്ച് ദിവസങ്ങൾ വളരെ അനുകൂലമായി തീരും. ഇവരുടെ ജീവിതത്തിലേക്ക് നേട്ടങ്ങൾ വന്ന് ചേരുന്നതായ സമയം എന്ന് തന്നെ പറയാം. നിങ്ങളുടെ ജീവിതത്തിൽ ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന പല പ്രശ്നങ്ങൾക്കും പരിഹാരം കണ്ടെത്തി മുന്നോട്ട് പോകുവാൻ സാധിക്കുന്നതായ ദിവസങ്ങൾ എന്ന് തന്നെ പറയാം. പല വിധത്തിലുള്ള സമ്മർദ്ദങ്ങൾ ഒഴിവാക്കുവാൻ സാധിക്കും. കൂടാതെ ഈ സമയം നിങ്ങളുടെ യാത്രകൾ ശരിയായ രീതിയിൽ വന്ന് ഭവിക്കുകയും ശുഭകരമായ ഫലങ്ങൾ വന്ന് ചേരുകയും ചെയ്യാം. ഊർജ്ജസ്വലതയോടെയും ഉന്മേഷത്തോടെയും പ്രവർത്തിക്കുവാൻ സാധിക്കും. കൂടാതെ ഈ സമയം ധനപരമായ നേട്ടങ്ങൾ സ്വന്തമാക്കുവാൻ സാധിക്കുന്ന വഴികളിലൂടെ മുന്നോട്ട് പോകുവാൻ സാധിക്കും. സാമ്പത്തികപരമായ അഥവാ ധനപരമായ ഞെരുക്കങ്ങൾക്ക് അയവ് വന്ന് ചേരുന്നതായ സമയമാകുന്നു. വരുമാനം വർദ്ധിപ്പിക്കുവാൻ സഹായകരമായ അവസരങ്ങൾ വന്നു ചേരും എന്ന കാര്യം ഓർക്കുക. ആഗ്രഹസിദ്ധി കൈവരിക്കുവാൻ സാധിക്കുന്ന സമയമാകുന്നു. സുഹൃത്തുക്കൾ, ബന്ധുക്കൾ, സഹോദരങ്ങൾ എന്നിവരുമായി ബന്ധപ്പെട്ടും അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരാം. എന്നാൽ ഈ സമയങ്ങളിൽ ഒരു വ്യക്തിയെ അല്ലെങ്കിൽ വ്യക്തികളെ അമിതമായി വിശ്വസിക്കുന്നത് മൂലം നിങ്ങളുടെ ജീവിതത്തിൽ അബദ്ധങ്ങൾ പിണയുവാനുള്ള സാധ്യതകളുണ്ട്. അത് ഒഴിവാക്കി മുന്നോട്ട് പോവുക. ഈ സമയം എടുത്തുചാട്ടം പാടുള്ളതല്ല, ആ കാര്യവും ഓർക്കുക. നന്നായി ചിന്തിച്ച് തീരുമാനങ്ങൾ കൈക്കൊള്ളുക. അനുകൂലമായ ദിവസങ്ങളാണ്. ശരിയായ രീതിയിൽ പ്രവർത്തിച്ച് നേട്ടങ്ങൾ സ്വന്തമാക്കുക. മറ്റൊരു നക്ഷത്രമായി പരാമർശിക്കുന്നത് പുണർതം നക്ഷത്രമാണ്.
പുണർത നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം അനുകൂലമായ ദിവസങ്ങൾ വന്ന് ഭവിച്ചിരിക്കുന്നതായ സമയമാണ് എന്ന് തന്നെ പറയാം. ഈ സമയം ലക്ഷ്യബോധത്തോടെ പ്രവർത്തിക്കുവാനും നേട്ടങ്ങൾ സ്വന്തമാക്കുവാനും സാധിക്കും. കർമ്മമേഖല ഏത് തന്നെയാണ് എങ്കിലും അതിൽ വിജയങ്ങൾ കൈവരിക്കുവാൻ സാധിക്കും. അത്തരം കാര്യങ്ങൾ നിങ്ങൾക്ക് അനുകൂലമായി തീരും. എതിർപ്പ് പ്രകടിപ്പിച്ചവരാണ് എങ്കിൽ പോലും നിങ്ങൾക്ക് അനുകൂലമായ തീരുമാനങ്ങൾ കൈക്കൊള്ളുവാൻ സാധിക്കും. ഈ സമയം ശരിയായ രീതിയിൽ ചിന്തിച്ച് പ്രവർത്തിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. കൂടാതെ ഈ സമയം ജന്മനാട്ടിലേക്ക് മടങ്ങുവാൻ സാധിക്കും. അതേപോലെ തന്നെ വിദേശത്ത് അല്ലെങ്കിൽ സ്വദേശത്ത് ജോലി ലഭിക്കാനുള്ള സാധ്യതയും കൂടുതൽ തന്നെയാകുന്നു. ഈ സമയം ഭാഗ്യം അനുകൂലമാകുന്നതിനാൽ തന്നെ ധനപരമായ നേട്ടങ്ങൾക്കും മറ്റ് പല രീതികളിലുള്ള നേട്ടങ്ങൾക്കും സാധ്യത കൂടുതൽ തന്നെയാകുന്നു. വീടുകളിൽ മംഗളകർമ്മങ്ങൾക്ക് അനുകൂലമായ ചില കാര്യങ്ങൾ സംഭവിക്കാം. കൂടാതെ ഈ സമയം ഗൃഹാന്തരീക്ഷം കൂടുതൽ അനുകൂലമാകാം. തർക്കങ്ങൾ പരിഹരിക്കുവാൻ സാധിക്കും. പൊതുപ്രവർത്തകർക്കും അനുകൂലമായ സമയം തന്നെയാകുന്നു. ഈ സമയം സന്തോഷകരമായ നിമിഷങ്ങൾ വന്നു ചേരാം. ഒന്നിൽ കൂടുതൽ ധനസ്രോതസ്സുകളിൽ നിന്ന് പോലും ധനം ലഭിക്കാനുള്ള സാധ്യതകളും കൂടുതലാണ് എന്ന കാര്യവും ഓർക്കുക. മറ്റൊരു നക്ഷത്രം പൂരം നക്ഷത്രമാകുന്നു. പൂരം നക്ഷത്രക്കാർക്ക് അനുകൂലമായ ദിവസങ്ങൾ തന്നെയാണ് ഇത്. എന്നാൽ ഒരു കാര്യം ശ്രദ്ധിക്കുക, നക്ഷത്രനാഥനായ ശുക്രന്റെ മൗഢ്യം പൂരം നാളുകാർക്ക് അല്പമൊക്കെ ബാധിക്കുവാനുള്ള സാധ്യതയുണ്ട്. എന്നിരുന്നാലും കാര്യങ്ങൾ അനുകൂലമായി തീരുന്ന സമയമാകുന്നു. കാര്യങ്ങൾ ഭംഗിയായി തന്നെ നടന്നു കിട്ടും എന്ന കാര്യവും ഓർക്കേണ്ടതായിട്ടുണ്ട്. കൂടാതെ നവസംരംഭകരെ സംബന്ധിച്ചിടത്തോളം അനുകൂലമായ ഫലങ്ങൾ വന്ന് ചേരുന്നതായ സമയം തന്നെയാണ് ഇത്. വരുമാനവുമായി ബന്ധപ്പെട്ട് അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരാം. കുടുംബത്തിലുള്ള പല രീതിയിലുള്ള അനൈക്യങ്ങൾ പരിഹരിച്ച് മുന്നോട്ട് പോകുവാൻ സാധിക്കും. കലാപ്രവർത്തകർക്കും അനുകൂലമായ സമയമാകുന്നു. യഥാർത്ഥ കഴിവുകൾ നിങ്ങൾക്ക് പ്രകടിപ്പിക്കുവാൻ സാധിക്കുന്നതായ അവസരങ്ങൾ പോലും വന്നു ചേരാം. ഈ സമയം പ്രധാനമായും നിങ്ങൾക്ക് ഔദ്യോഗികമായി അനുകൂലമായ കാര്യങ്ങൾ വന്നു ചേരും. യാത്രാ ക്ലേശങ്ങൾ പരിധിവരെ ഒഴിവാക്കുവാൻ സാധിക്കും. കടബാധ്യതകൾ നിങ്ങൾക്ക് പരിഹരിക്കുവാൻ സാധിക്കും. സമയം നീട്ടിക്കിട്ടുകയെങ്കിലും ചെയ്യാം. കൂടാതെ ഈ സമയം ചെലവുകളുമായി ബന്ധപ്പെട്ട് അല്പം ശ്രദ്ധ പുലർത്തണം. സഹപ്രവർത്തകരുമായി ബന്ധപ്പെട്ടും സുഹൃത്തുക്കളുമായി ബന്ധപ്പെട്ടും അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരും. കുടുംബജീവിതത്തിൽ സമാധാനം പുലരുന്നതായ ദിവസങ്ങൾ എന്ന് പറയാം. അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരാം. എന്നാൽ അഭിപ്രായ പ്രകടനങ്ങൾ വളരെ ശ്രദ്ധയോടെയാകണം എന്ന കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. അതല്ല എങ്കിൽ ശത്രുക്കൾ വർദ്ധിക്കാം. ആ കാര്യം പ്രത്യേകം ഓർക്കുക. ഈ സമയം നിങ്ങൾക്ക് അനുകൂലമാണ്. ഒന്നിൽ കൂടുതൽ ധനസ്രോതസ്സുകളിൽ നിന്നും ധനം വന്നു ചേരാം. ഭാഗ്യം തുണയ്ക്കുന്നതിനാൽ വിജയങ്ങൾ നേടുവാൻ സാധിക്കും. അത്തരത്തിൽ അനുകൂലമായ ഫലങ്ങൾ തന്നെ ജീവിതത്തിലേക്ക് കടന്ന് വരുന്നതായ സമയം എന്ന് നിസ്സംശയം പറയാം. ശ്രദ്ധയോടെ തന്നെ മുന്നോട്ട് പോവുക. മറ്റൊരു നക്ഷത്രം ചിത്തിര നക്ഷത്രമാണ്.
ചിത്ര നക്ഷത്രക്കാർക്ക് വളരെയധികം ആഹ്ലാദിക്കുവാൻ സന്തോഷിക്കുവാൻ സാധിക്കുന്നതായ അവസരങ്ങൾ വന്നു ചേരുന്നതായ സമയം എന്ന് പറയാം. കാരണം ഈ സമയം നിങ്ങൾക്ക് വിജയങ്ങൾ നേടുവാൻ സാധിക്കും. ധനപരമായ നേട്ടങ്ങൾക്കുള്ള സാധ്യത അല്പം കൂടുതലാകുന്നു. കൂടാതെ ഈ സമയം അധ്വാനിക്കുന്നതിന് പൂർണ്ണമായ പ്രതിഫലം നിങ്ങൾക്ക് ലഭിക്കുന്നതായ സമയമായി മാറും. കൂടാതെ ഈ സമയം സന്തോഷകരമായ കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരും. ശുഭവാർത്തകൾ പോലും തേടിയെത്തും എന്ന കാര്യം ഓർക്കുക. ശത്രുക്കളുണ്ട് എങ്കിലും അവരെ പ്രതിരോധിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. അവരുടെ നീക്കങ്ങൾ മുൻകൂട്ടി കാണുവാൻ സാധിക്കും. എന്നാൽ അവരുടെ പ്രവർത്തനങ്ങൾ ശരിയായ രീതിയിൽ ഏശില്ല എന്ന കാര്യവും ഓർക്കുക. അതിനാൽ തന്നെ ഇത്തരത്തിൽ തന്നെ വളരെ ശ്രദ്ധയോടെ മുന്നോട്ട് പോകണം എന്ന കാര്യം ഓർത്തിരിക്കുക. പ്രതീക്ഷിച്ചതുപോലെ തന്നെ ആദായം വർദ്ധിക്കുന്നതായ സമയമാണ് ഇത്. കൂടാതെ പണയ വസ്തുക്കൾ തിരിച്ചെടുക്കുവാൻ ആഗ്രഹിക്കുന്നവരാണ് എങ്കിൽ അതിനുള്ള വഴികൾ തെളിയുവാനുള്ള സാധ്യതകളുണ്ട്. അതിനാൽ ശരിയായ രീതിയിൽ ചിന്തിച്ച് പ്രവർത്തിക്കുക. കാര്യങ്ങൾ നിങ്ങൾക്ക് അനുകൂലമായി തീരാം. കൂടാതെ ഭൂമിയുമായി സംബന്ധിച്ച വ്യവഹാരങ്ങളിൽ അനുകൂലമായ തീർപ്പ് വന്നു ചേരുവാനുള്ള സാധ്യതകൾ കൂടുതലാകുന്നു. ബിസിനസ്സുമായി ബന്ധപ്പെട്ട യാത്രകൾ നിങ്ങൾക്ക് അനുകൂലമായി ഭവിക്കാനുള്ള സാധ്യതകളും കൂടുതലാണ് എന്ന കാര്യം ഓർക്കുക. പുതിയ കരാറുകൾ ലഭിക്കാനുള്ള സാധ്യതകളും വളരെ കൂടുതൽ തന്നെയാകുന്നു. കൂടാതെ ഈ സമയം നിങ്ങളുടെ ജീവിതത്തിൽ പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് വന്നു ചേർന്നിരിക്കുന്ന പ്രതീക്ഷകൾ നിങ്ങൾക്ക് അനുകൂലമായി തീരും. ആഗ്രഹങ്ങൾ നടക്കുന്നതായ ഒരു സമയമാകുന്നു. ബിസിനസ്സുമായി ബന്ധപ്പെട്ട് പരിഷ് പരിഷ്കാരങ്ങൾ നടത്തുവാൻ ആഗ്രഹിക്കുന്നവർ അല്ലെങ്കിൽ മാറ്റങ്ങൾ കൊണ്ടുവരുവാൻ ആഗ്രഹിക്കുന്നവരാണ് എങ്കിൽ അതിൽ നിങ്ങൾ വിജയിക്കും എന്ന് തന്നെ പറയാം. കൂടാതെ ഈ സമയം അഭിപ്രായത്തിൽ ഉറച്ചു നിൽക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. കൂടാതെ ഈ സമയം മനസമാധാനം നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും നഷ്ടമാകുവാനുള്ള സാധ്യതകളുണ്ട് എങ്കിലും അത് തരണം ചെയ്യുവാൻ നിങ്ങൾക്ക് സാധിക്കും. അതിനാൽ സന്തോഷകരമായ നിമിഷങ്ങൾ മടക്കി കൊണ്ടുവരുവാൻ സാധിക്കും എന്ന് തന്നെ പറയാം. മറ്റൊരു നക്ഷത്രമായി പരാമർശിക്കുന്നത് ചോതി നക്ഷത്രമാണ്. ചോതി നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഗുണകരമായ മാറ്റങ്ങൾ ജീവിതത്തിലേക്ക് വന്ന് ചേരുന്നതായ സമയമാണ്. പക്വത പ്രശംസിക്കപ്പെടാം. അതല്ല, നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരുന്ന പല കാര്യങ്ങളും ശരിയായ രീതിയിൽ നിങ്ങൾക്ക് ചിന്തിച്ച് പ്രവർത്തിക്കുവാൻ സാധിക്കുന്നതിനാൽ പ്രശംസ നേടിയെടുക്കുവാനും സാധിക്കും. കൂടാതെ ഈ സമയം നിങ്ങൾ ചെയ്യുന്ന ജോലിയുമായി ബന്ധപ്പെട്ട് തൊഴിലുമായി ബന്ധപ്പെട്ട് അനുകൂലമായ ഫലങ്ങൾ, ലാഭം അഥവാ നേട്ടങ്ങൾ, ആദായം എന്നിവ വർദ്ധിപ്പിക്കുവാൻ സാധിക്കുന്നതായ സമയം.
പല തർക്കങ്ങളുണ്ട് എങ്കിലും അത് പരിഹരിക്കുവാൻ അനുരഞ്ജന ശ്രമങ്ങൾ വിജയം കാണുന്നതായ സമയമാണ് എന്ന പ്രത്യേകതയുമുണ്ട്. പലവിധ വാഗ്ദാനങ്ങൾ നിങ്ങൾ നൽകിയിട്ടുണ്ട് എങ്കിൽ അതിൽ എല്ലാം എന്ന് പറയുവാൻ സാധിക്കില്ല എങ്കിലും ചിലതെങ്കിലും നിങ്ങൾക്ക് പാലിക്കുവാനുള്ള സാധ്യതകൾ കൂടുതൽ തന്നെയാകുന്നു. ആത്മാർത്ഥത പ്രകടിപ്പിക്കുന്നവരാണ് നിങ്ങൾ. അതിന് തീർച്ചയായും നിങ്ങൾക്ക് അംഗീകാരം തേടിയെത്തും എന്ന കാര്യം ഓർക്കുക. വിദ്യാർത്ഥികൾക്കും അനുകൂലമാണ് സമയം. അത്യാവശ്യമായ ചെലവുകൾ നിങ്ങളുടെ ജീവിതത്തിൽ ശരിയായ രീതിയിൽ നടന്നു പോകും. എന്നാൽ അനാവശ്യമായ ചെലവുകളും വന്നു ചേരുവാനുള്ള സാധ്യതയുണ്ട്. ധനപരമായ നേട്ടങ്ങൾ വന്നു ചേരും എങ്കിലും അനാവശ്യമായ ചെലവുകൾ പൂർണ്ണമായും നിങ്ങൾ ഒഴിവാക്കേണ്ടത് അനിവാര്യം തന്നെയാകുന്നു. അതിനാൽ ഇത്തരം ചെലവുകൾ ഒഴിവാക്കി മുന്നോട്ട് പോകുവാൻ നിങ്ങൾ ശ്രദ്ധിക്കുക. കൂടാതെ ഈ സമയം കിട്ടാക്കടങ്ങൾ അല്ലെങ്കിൽ കൈവായ്പയായി നൽകിയ ധനം തിരികെ ലഭിക്കാനുള്ള സാധ്യതകൾ കൂടുതലാകുന്നു. അതിനുള്ള വഴി തെളിയും എന്ന് തന്നെ പറയാം. പൊതുവെ നോക്കുകയാണ് എങ്കിൽ ഈ നക്ഷത്രക്കാർക്ക് അനുകൂലമായ സമയമാകുന്നു. എന്നാൽ സംസാരം, പ്രവൃത്തി എന്നിവ വളരെയധികം ശ്രദ്ധിക്കുക. അനാവശ്യമായ തിടുക്കം പാടുള്ളതല്ല. ആ കാര്യങ്ങൾ ആലോചിച്ച് ചിന്തിച്ച് മാത്രം മുന്നോട്ട് പോവുക. മറ്റൊരു നക്ഷത്രം വിശാഖം നക്ഷത്രമാണ്. വിശാഖം നക്ഷത്രക്കാർ ഈ കാര്യങ്ങൾ അറിയുന്നുണ്ട് എങ്കിൽ മനസ്സിലാക്കേണ്ടതായ കാര്യം, ഈ അഞ്ച് ദിവസം നിങ്ങൾക്ക് വളരെ അനുകൂലമായി തീരും. ആത്മവിശ്വാസം വളരെയധികം വർദ്ധിക്കുന്നു എന്ന് തന്നെ പറയാം. ഇത് പലയിടങ്ങളിലും നിങ്ങൾ ചെയ്യുന്നതായ പല പ്രവർത്തനങ്ങളിലും പല രംഗത്തും അത് ദൃശ്യമാകും എന്ന കാര്യം ഓർക്കുക. തൊഴിലുമായി ബന്ധപ്പെട്ട് മുന്നേറുവാനുള്ള ശ്രമങ്ങൾ നടത്തുകയാണ് എങ്കിൽ അതിന് നിങ്ങൾക്ക് സാധിക്കും എന്ന കാര്യവും ഓർക്കുക. കൂടാതെ ഈ സമയം പ്രോത്സാഹിപ്പിക്കുവാനും പ്രോത്സാഹനം നേടിയെടുക്കുവാനും നിങ്ങൾക്ക് സാധിക്കും. കൂടാതെ സർക്കാരുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ അനുകൂലമായ ഫലങ്ങൾ പ്രതീക്ഷിക്കാം. അനുമതികൾ ലഭിക്കാനുള്ള സാധ്യതകളുണ്ട്. കൂടാതെ ഈ സമയം സന്തോഷകരമായ കാര്യങ്ങൾ, മംഗളകർമ്മങ്ങൾ വീടുകളിൽ നടക്കുകയോ മംഗളകർമ്മങ്ങളിൽ പങ്കെടുക്കുവാനോ സാധ്യത കൂടുതൽ തന്നെയാകുന്നു. കൂടാതെ ഈ സമയം പല കർമ്മങ്ങളിൽ ഏർപ്പെടുവാനുള്ള അവസരം വന്നു ചേരാം. അതിൽ പലതിലും വിജയങ്ങൾ നേടുവാൻ നിങ്ങൾക്ക് സാധിക്കും. നിങ്ങളുടെ സ്വീകാര്യത, ബഹുമാനം എന്നിവ വർദ്ധിക്കുവാൻ സഹായകരമായ പല കാര്യങ്ങളും വന്നു ചേരും. ധനപരമായ നേട്ടങ്ങൾ വന്നു ചേരും എന്നതുപോലെ തന്നെ ചെലവ് വർദ്ധിക്കാനുള്ള സാധ്യതയുമുണ്ട്. ആ കാര്യം വളരെയധികം ശ്രദ്ധിക്കുക. യാത്രകൾക്കുള്ള സാധ്യത കൂടുതലാകുന്നു. യാത്രകളുമായി ബന്ധപ്പെട്ട് അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരാനുള്ള സാധ്യതകളും കൂടുതലാണ് എന്ന കാര്യം ഓർക്കുക.
ഈ സമയം നിങ്ങളുടെ ജീവിതത്തിൽ വസ്തു സംബന്ധമായ കാര്യങ്ങളിലും അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരുവാനുള്ള സാധ്യതകളുണ്ട്. വിദ്യാർത്ഥികൾക്കും അനുകൂലമാണ് സമയം. ഈ സമയം തർക്കങ്ങൾ പരിഹരിക്കുവാൻ സാധിക്കും. ഒന്നിലധികം ധനസ്രോതസ്സുകളിൽ നിന്ന് പോലും ധനം കൈകളിലേക്ക് വന്ന് ചേരുവാനുള്ള സാധ്യതയും കൂടുതലാണ് എന്ന കാര്യം ഓർക്കുക. ഈ സമയം ശരിയായ രീതിയിൽ പ്രവർത്തിക്കുക. ഫലങ്ങൾ നിങ്ങൾക്ക് അനുകൂലമായി തീരും. മറ്റൊരു നക്ഷത്രമായി പരാമർശിക്കുന്നത് അവിട്ടം നക്ഷത്രമാകുന്നു. അവിട്ടം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ സമയം വളരെ അനുകൂലമായ സമയമാണ് എന്ന് നിസ്സംശയം പറയാം. കാരണം ഈ ദിവസങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ പല ദോഷകരമായ ഫലങ്ങളെയും കുറയ്ക്കുവാൻ സഹായകരമായ ദിവസങ്ങൾ തന്നെയാകുന്നു. ഉന്മേഷം ജീവിതത്തിലേക്ക് കടന്നു വരാം. അതിനാൽ ശരിയായ രീതിയിൽ പ്രവർത്തിക്കുവാൻ സാധിക്കും. കൂടാതെ നിങ്ങൾക്ക് വസ്തുതർക്കങ്ങളുണ്ട് എങ്കിൽ അതൊരു പരിധിവരെ പരിഹരിക്കുവാൻ അല്ലെങ്കിൽ അനുരഞ്ജനത്തിലൂടെ പരിഹരിക്കുവാൻ സാധിക്കും. നിങ്ങൾ ആഗ്രഹിക്കുന്നതായ ചില കാര്യങ്ങൾ വാങ്ങുവാനുള്ള സാധ്യതകളുണ്ട്. അത് വാഹനമാണ് എങ്കിൽ പോലും വാങ്ങുവാനുള്ള സാധ്യത കൂടുതൽ തന്നെയാകുന്നു. കൂടാതെ സന്താനങ്ങളുമായി ബന്ധപ്പെട്ട് അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരാം. കുടുംബത്തിൽ സന്തോഷം വന്ന് നിറയുന്നതായ ഒരു സമയമാകുന്നു. അല്ലെങ്കിൽ ശുഭകരമായ വാർത്തകൾ കേൾക്കുവാനുള്ള സാധ്യതകൾ കൂടുതൽ തന്നെയാകുന്നു. ഊഹക്കച്ചവടവുമായി ബന്ധപ്പെട്ടും അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരും. ധനത്തിന് ആവശ്യമുള്ള സമയം അല്ലെങ്കിൽ ധനപരമായ നേട്ടങ്ങൾ ആഗ്രഹിക്കുന്നതായ സമയം. തീർച്ചയായും അത്തരം കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് ചില ശുഭകരമായ കാര്യങ്ങൾ സംഭവിക്കാം. കൈവായ്പ തുടങ്ങിയ കാര്യങ്ങൾ അനുകൂലമായി ഭവിക്കാം. കൂടാതെ ലോൺ, ചിട്ടി തുടങ്ങിയ കാര്യങ്ങൾ വന്നു ചേരാം. കൂടാതെ ഈ സമയം ലാഭം വർദ്ധിക്കുകയോ ഒന്നിലധികം ധനസ്രോതസ്സുകളിൽ നിന്നും ധനം ലഭിക്കുകയോ തുടങ്ങിയ കാര്യങ്ങൾ നിങ്ങൾക്ക് വന്നു ചേരാം. ഈ സമയം തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിൽ അനുകൂലമായ ഫലങ്ങൾ കർമ്മമേഖലയുമായി ബന്ധപ്പെട്ടും ബിസിനസ്സുമായി ബന്ധപ്പെട്ടും വന്നു ചേരാം. തൊഴിലുമായി ബന്ധപ്പെട്ട് നേട്ടങ്ങൾ, സ്ഥാനോന്നതി എന്നിവ ലഭിക്കാനുള്ള സാധ്യതകളുണ്ട്. നവസംരംഭങ്ങളുമായി ബന്ധപ്പെട്ടും അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരും. രോഗദുരിതങ്ങൾ ഒരു പരിധിവരെ ഒഴിവാക്കി മുന്നോട്ട് പോകുവാൻ സാധിക്കുന്നതായ സമയം എന്ന പ്രത്യേകതയുമുണ്ട്. ഈ സമയം എടുത്തു ചാടി തീരുമാനങ്ങൾ കൈക്കൊള്ളാതെ ശ്രദ്ധയോടെ തന്നെ മുന്നോട്ട് പോകണം. സമയം നിങ്ങൾക്ക് അനുകൂലമാണ്. അതിനാൽ ചിന്തിച്ച് പ്രവർത്തിക്കുക. നേട്ടങ്ങൾ വന്നു ചേരും. മറ്റൊരു നക്ഷത്രം പൂരുരുട്ടാതി നക്ഷത്രമാണ്. പൂരുരുട്ടാതി നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം അനുകൂലമായ ഫലങ്ങൾ വന്ന് ചേരുന്നതായ സമയം. ഈ സമയം തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിലെ പല കാര്യവിളംബവും ഒഴിവാക്കുവാൻ സാധിക്കും. അനാവശ്യമായ സമ്മർദ്ദങ്ങളുണ്ട് എങ്കിൽ അത്തരം സമ്മർദ്ദങ്ങളെ ഒഴിവാക്കി മുന്നോട്ട് പോകുവാൻ സാധിക്കും. പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ കൈക്കൊള്ളുവാനുള്ള സാധ്യതകൾ കൂടുതൽ തന്നെയാകുന്നു.
ഇത്തരം കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരാം. പല കാര്യങ്ങളിലും പരാജയഭീതി ഉണ്ട് എങ്കിലും അത് ഒഴിവാക്കി മുന്നോട്ട് പോകുവാൻ നിങ്ങൾക്ക് സാധിക്കും. ഏതൊരു കാര്യത്തിലും സൂക്ഷ്മത പുലർത്തുവാൻ സാധിക്കുന്നതായ സമയം കൂടിയാണ് ഇത്. ശത്രുക്കൾ ധാരാളമുണ്ട് എന്ന് തന്നെ പറയാം. എന്നാൽ ശത്രുക്കളുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് വന്നു ചേരേണ്ട ദോഷകരമായ ഫലങ്ങളെ പോലും ഒഴിവാക്കുവാൻ സാധിക്കും. ഈ സമയം ശരിയായ രീതിയിൽ ചിന്തിച്ച് പ്രവർത്തിക്കുക എന്ന കാര്യമാണ് നിങ്ങൾ ചെയ്യേണ്ടത്. പല വ്യക്തികളും നിങ്ങളുമായി സഹകരിക്കുവാൻ തയ്യാറായി മാറും. നിങ്ങൾക്ക് പിന്തുണ ലഭിക്കാനുള്ള സാധ്യതകളുണ്ട്. ഒന്നിൽ കൂടുതൽ ധനസ്രോതസ്സുകളിൽ നിന്നും ധനം വന്നു ചേരുവാനുള്ള സാധ്യതകളുണ്ട്. സാമ്പത്തികപരമായ പ്രശ്നങ്ങൾ, അത്തരം പ്രശ്നങ്ങളിൽ അയവ് വന്ന് ചേരുന്നതായ സമയമാണ് എന്ന കാര്യവും ഓർക്കുക. വിദ്യാർത്ഥികൾക്കും അനുകൂലമായ സമയമാകുന്നു. കൃഷിയുമായി ബന്ധപ്പെട്ട് അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരും. ഈ സമയം ധനപരമായ നേട്ടങ്ങൾക്ക് പുറമെ ശുഭകരമായ വാർത്തകൾ, സന്താനങ്ങളുമായി ബന്ധപ്പെട്ട് അനുകൂലമായ കാര്യങ്ങളും സംഭവിക്കാനുള്ള സാധ്യതകളുണ്ട്. ഈ സമയം തീർച്ചയായും നിങ്ങൾക്ക് അർഹതയ്ക്കനുസരിച്ചുള്ള ജോലി ലഭിക്കുകയോ അത്തരം ജോലിയുമായി ബന്ധപ്പെട്ട് അനുകൂലമായ വാർത്തകൾ കേൾക്കുവാനുള്ള സാധ്യതയും കൂടുതൽ തന്നെയാണ് എന്ന കാര്യം ഓർക്കുക. ഈ സമയം നിങ്ങൾക്ക് അനുകൂലമാണ്. ചിന്തിച്ച് പ്രവർത്തിക്കുക. മറ്റൊരു നക്ഷത്രമായി പരാമർശിക്കുന്നത് ഉത്രട്ടാതി നക്ഷത്രമാണ്. ഉത്രട്ടാതി നക്ഷത്രക്കാർക്കും അനുകൂലമായ ഫലങ്ങൾ വന്ന് ചേരുന്നതായ സമയം എന്ന് നിസ്സംശയം പറയാം. ഈ സമയം തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിൽ തടസ്സങ്ങളുണ്ട് എങ്കിൽ ആ തടസ്സങ്ങൾ ഒഴിവാക്കുവാൻ സഹായകരമായ കാര്യങ്ങൾ ചെയ്യുവാൻ സാധിക്കും. ഏതൊരു കാര്യത്തിലും കാലതാമസമുണ്ട് എങ്കിൽ അത്തരം കാര്യങ്ങൾ ഒഴിവാക്കി മുന്നോട്ട് പോകുവാൻ നിങ്ങൾക്ക് സാധിക്കും. ഈ സമയം തൊഴിൽ ലഭിക്കാനുള്ള സാധ്യതകൾ കൂടുതലാണ് എന്ന കാര്യം ഓർക്കുക. തൊഴിൽ ലഭിക്കുവാനും നിലവിലെ തൊഴിൽ മാറുവാനും സാധിക്കും. എന്നാൽ ചില കാര്യങ്ങളിൽ അല്പം തടസ്സങ്ങൾ വന്നു ചേരാം. വിഘ്നേശ്വരനെ പ്രാർത്ഥിച്ച് മുന്നോട്ട് പോകുന്നതിലൂടെ അത്തരം തടസ്സങ്ങൾ ഒഴിവാക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. വായ്പയുമായി ബന്ധപ്പെട്ട് അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരാം. കൈവായ്പ പോലും ലഭിക്കാം. കൂടാതെ ഈ സമയം നിങ്ങൾ ചെയ്യുന്നതായ പ്രവൃത്തിയുമായി ബന്ധപ്പെട്ട് ആദായം വർദ്ധിക്കുകയും ധനപരമായ നേട്ടങ്ങൾ വന്നു ചേരുകയും ചെയ്യാം. ഏതൊരു കാര്യം ചെയ്യുവാനും ഉന്മേഷം വന്ന് ചേരുന്നതായ സമയമാകുന്നു. അതിനാൽ തന്നെ ശരിയായ രീതിയിൽ ചിന്തിച്ച് പ്രവർത്തിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. വിദേശത്തേക്ക് പോകുവാനുള്ള അവസരം പോലും വന്നു ചേരും. കൂടാതെ ഈ സമയം നിങ്ങളുമായി ബന്ധപ്പെട്ട തർക്കങ്ങൾ പരിഹരിച്ച് മുന്നോട്ട് പോകുവാൻ സാധിക്കുന്നതായ സമയം എന്ന പ്രത്യേകതയുമുണ്ട്. നിങ്ങളുടെ ജീവിതത്തിൽ സങ്കടകരമായ നിരവധി കാര്യങ്ങളുണ്ട്. അതിൽ ചിലത് പരിഹരിക്കുവാനുള്ള സാധ്യതയും ഈ സമയം കൂടുതൽ തന്നെയാകുന്നു. സന്താനങ്ങളുമായി ബന്ധപ്പെട്ടും അല്ലാതെയും ശുഭകരമായ വാർത്തകൾ വന്നു ചേരാം. ഈ സമയം നിങ്ങൾ നടക്കില്ല എന്ന് വിചാരിച്ച ചില കാര്യങ്ങൾ ചില കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നടക്കുവാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ് എന്ന കാര്യവും ഓർക്കുക.
ഈ സമയം പൊതുവെ നിങ്ങൾക്ക് അനുകൂലമാണ്. തൊഴിൽപരമായും ബിസിനസ് പരമായും നേട്ടങ്ങൾക്ക് സാധ്യത കൂടുതലാകുന്നു. പുതിയ കരാറുകൾ പോലും ലഭിക്കാം. ഭാഗ്യം തുണയ്ക്കുന്നതായ സമയം എന്ന് തന്നെ പറയാം. എടുത്തു ചാടി തീരുമാനങ്ങൾ കൈക്കൊള്ളാതെ ചിന്തിച്ച് മാത്രം പ്രവർത്തിക്കേണ്ടതായ സമയം. അത്തരത്തിൽ മുന്നോട്ട് പോവുകയാണ് എങ്കിൽ അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരും. ഈ പരാമർശിച്ചിരിക്കുന്ന നക്ഷത്രക്കാർ ഏവരും മഹാലക്ഷ്മി ദേവിയെ ആരാധിക്കുകയും വിഘ്നേശ്വരനെ ആരാധിക്കുന്നതും ശുഭകരമാണ്. തടസ്സങ്ങൾ കൂടാതെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഈ ഫലങ്ങൾ വന്നു ചേരും. ദേവി ക്ഷേത്രത്തിലോ ലക്ഷ്മി നാരായണ ക്ഷേത്രത്തിലോ അല്ലെങ്കിൽ വിഷ്ണു അവതാര ക്ഷേത്രങ്ങളിലും ദർശനം നടത്തുക. ഗണപതി ഭഗവാനെയും നിത്യവും ഭജിക്കുക. മാറ്റങ്ങൾ വന്നു ചേരും.